ഞാനിപ്പോൾ ഉള്ളതേ നമ്മുടെ കൊച്ചിയിൽ തൃക്കാക്കര മുനിസിപ്പൽ പാർക്കിന് ഓപ്പോസിറ്റ് ഉള്ള ഒരു അമ്മൂമ്മ നടത്തുന്ന ഒരു കുഞ്ഞു കടയിലാണ്. നല്ല ഊണും കഞ്ഞിയൊക്കെ കിട്ടുന്ന ഒരു കടയാണ്. കടയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ച് പേരൊന്നുമില്ല. നമുക്ക് ഇന്ന് അവിടുത്തെ ഫുഡ് എങ്ങനെയാണെന്ന് കഴിച്ചു നോക്കാം. കഴിഞ്ഞ 2 തവണ വന്നപ്പോഴും നമുക്ക് ഇവിടുത്തെ ഫുഡ് കഴിക്കാൻ പറ്റില്ല, തീർന്നു പോയിരുന്നു. അങ്ങനെ ഇന്ന് നമ്മൾ ഇവിടുത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്.
കടയ്ക്ക് പ്രത്യേകിച്ച് ഒരു പേരോ നാളോ ഇല്ലെങ്കിൽ എന്താ, ഇവിടുത്തെ ഈ അമ്മൂമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ കൈപ്പുണ്യം അത് ഇവിടെ വന്ന് കഴിച്ചവർക്ക് ഉറപ്പായിട്ടും അറിയാം. സത്യം പറയാലോ, ഒരു പേര് പോലും ഇല്ലാത്ത ഈ ഒരു കുഞ്ഞു കടയിൽ ഇത്രയും തിരക്ക് കണ്ടപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. കഴിഞ്ഞ 2 തവണ വന്നപ്പോഴും ഉച്ചയ്ക്ക് കുറച്ച് ലേറ്റ് ആയപ്പോണ്ട് എനിക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ല. നല്ല ചൂട് കുത്തരിച്ചോറും മൂന്നാല് കൂട്ടം കറികളും ആ പപ്പടം അടങ്ങുന്ന ഈ ഒരു ഊണിന് വെറും 60 രൂപയുള്ളൂ. ഒഴിക്കാനാണെങ്കിൽ നല്ല സാമ്പാറും മീൻകറിയും പച്ചമോരൊക്കെ. ഇന്നത്തെ സ്പെഷ്യലായിട്ട് അവിടെ തിലോപ്പിയ ഫ്രൈയും ചാള ഫ്രൈയും ഉണ്ടായിരുന്നു. രണ്ടിന്നും ഓരോന്ന് ഓർഡർ ചെയ്തു. ആ കുറുകിയിരിക്കുന്ന സാമ്പാറും അതിന്റെ കൂടെ ആ പപ്പടവും കൂടെ പൊടിച്ച് രണ്ടും കൂടെ കൂട്ടിക്കുഴച്ച് കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ആ അമ്മൂമ്മയുടെ കൈപ്പുണ്യം ഈ ഒരു ഭക്ഷണത്തിൽ നന്നായിട്ട് അറിയാനുണ്ട്. അത്രയ്ക്ക് ടേസ്റ്റ് ആയിരുന്നു അവിടുത്തെ ഭക്ഷണത്തിന്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതുണ്ടല്ലോ, ഇവിടുത്തെ ഈ ചാള ഫ്രൈ ഉണ്ടായിരുന്നല്ലോ, നല്ല ടേസ്റ്റ് ആയിരുന്നു. നല്ല മസാലയിൽ പൊരിച്ചെടുത്ത ചാള ഫ്രൈ, അതിന്റെ ആ ഒരു ടേസ്റ്റ് കാരണം വീണ്ടും ഞങ്ങൾ ഒരു ചാളയും കൂടെ ഓർഡർ ചെയ്തു. നല്ല പരിഞ്ഞലൊക്കെ ഉള്ള അടിപൊളി ചാള ഫ്രൈ ആയിരുന്നു. ഈ ഉച്ചയൂണ് കൂടാതെ രാവിലെ നല്ല ചൂട് പുട്ടും ചപ്പാത്തിയും ദോശയും ഇഡലിയും ഒക്കെ ഇവിടെ കിട്ടും. രാവിലത്തെ ആ കാപ്പിയുടെ സമയം കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഒരു 11 മണിയൊക്കെ കഴിഞ്ഞാൽ നല്ല ചൂട് കഞ്ഞിയും ഊണും ഒക്കെ ഇവിടെ കിട്ടും. ഒരു ഊണും മീൻ പൊരിച്ചതോടെ 120 രൂപയാണ് ഇവിടെ റേറ്റ് വരുന്നത്. എന്തായാലും ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ട്രൈ ചെയ്യാൻ വേണ്ടി ഒന്നുകൂടെ വരുന്നുണ്ട്. അപ്പൊ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തൃക്കാക്കര മുനിസിപ്പൽ പാർക്കിന് നേരെ ഓപ്പോസിറ്റ് ആണ്.